നമ്മളെപ്പോഴും കേൾക്കുന്ന ഒരു കാര്യമാണ്, മരുന്ന് കമ്പനികൾക്ക് ജനങ്ങളിൽ നിന്ന് കാശ് പിരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള രോഗമാണ് പ്രമേഹം എന്ന് പറയുന്നത്. ഇത് എത്രത്തോളം എന്ന് വെച്ചാൽ ഡോക്ടേഴ്സ് പോലും, പല ഡോക്ടേഴ്സ് പോലും ഇതിനെതിരെ വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരു രോഗം, പ്രമേഹം എന്ന് പറയുന്ന ഒരു രോഗം ഇല്ല എന്നുള്ള രീതിയിലാണ് സംസാരിക്കുന്നത്. HbA1c 6 അല്ല, അത് 8 മാറ്റണം, അല്ലെങ്കിൽ 9 മാറ്റണം, അല്ലെങ്കിൽ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗർ 140 ആയിരിക്കണം. അപ്പോൾ പോസ്റ്റ് പ്രാൻഡിയൽ ബ്ലഡ് ഷുഗർ എന്ന് പറയുന്നതൊന്നും നോക്കേണ്ട ആവശ്യമല്ല, നമ്മുടെ ശരീരത്തിനൊന്നും സംഭവിക്കുന്നില്ല, നമ്മളെ പേടിപ്പിച്ച് മരുന്നുകൾ കഴിപ്പിക്കുകയാണ് എന്നുള്ളത് എപ്പോഴും കേൾക്കുന്ന ഒരു കാര്യമാണ്. ഈ ഒരു വാട്സാപ്പിലൂടെ ഈ ഒരു ഓഡിയോ കൂടെ പ്രചരിക്കുന്നത് ഞാൻ കേട്ടിരുന്നു.
നമസ്കാരം, ഡോക്ടർ സുരേഷ് കെ ഗുപ്തനാണ്. ഈ പറഞ്ഞ മെഷർമെൻ്റൊക്കെ ഏകദേശം ഒരു 5 കൊല്ലം മുമ്പുള്ള ചില ലാബുകാരുടെയും ഡോക്ടർമാരുടെയും നിഗമനമാണ്. വിദേശ സയൻറ്റിസ്റ്റുകളും ശാസ്ത്രജ്ഞന്മാരുമാണ് ഓരോ മനുഷ്യൻ്റെ ശരീരത്തിലെ ഓരോ അളവുകൾ എടുക്കുന്നത്. ഇപ്പോൾ പുതിയ ഞങ്ങളുടെ ലേറ്റസ്റ്റ് റിസർച്ച് പ്രകാരം പ്രമേഹത്തിൻ്റെ അളവ് 140 ഫാസ്റ്റിംഗ്. 200-ന് മുകളിലുണ്ടെങ്കിൽ മാത്രമേ ഭക്ഷണശേഷം ഞങ്ങൾ പ്രമേഹ രോഗിയായിട്ട് സംശയിക്കുന്നുള്ളൂ, സംശയം മാത്രമാണ്. അതുപോലെ HbA1c ഞങ്ങളുടെ ലേറ്റസ്റ്റ് റിസർച്ച് പ്രകാരം 6ഉം 7ഒക്കെ മാറി ഇപ്പോൾ 8ആണ്. അതുപോലെ ബ്ലഡ് പ്രഷർ 120/80 അതൊക്കെ മാറി ഇപ്പോൾ 140/90ഉം 140/100ഉം വരെ എത്തി. 150/100-ന് മുകളിൽ കയറിയാൽ മാത്രമേ ഹൈപ്പർ ടെൻഷൻ എന്ന അവസ്ഥ വരുന്നുള്ളൂ. അതുപോലെ സോഡിയത്തിനും പൊട്ടാസ്യത്തിനും പ്രോട്ടീനും കൊഴുപ്പിനുമൊക്കെ പുതിയ റേഞ്ചുകൾ വ്യത്യസ്തമാണ്. ഇത് മരുന്ന് കമ്പനിക്കാരുമായി ചേർന്ന് പണ്ട് 110 ആകുമ്പോഴേക്ക് തന്നെ മരുന്നുകൾ കൊടുത്തിരുന്നു പ്രമേഹത്തിന്. ആ കാലമൊക്കെ പോയി. വളരെ സിമ്പിളായിട്ട് നിങ്ങളോടൊരു കാര്യം പറയട്ടെ, നിങ്ങളെ രോഗിയാക്കുന്നത് നിങ്ങളുടെ മനസ്സാണ്. ഇത് എത്ര പേർക്കറിയാം? അപ്പോൾ നിങ്ങൾ മനക്കരുത്തുള്ള, മനോധൈര്യമുള്ള, മാനസികാരോഗ്യമുള്ള വ്യക്തിയായാൽ ഒരു ചുക്കുമില്ല എനിക്കിത് വിഷയമേ അല്ല എന്ന് കരുതിയാൽ എല്ലാം നിങ്ങളുടെ മനോനിലയും മനക്കരുത്തുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. ഡോക്ടർ സുരേഷ് കെ ഗുപ്തൻ.
അപ്പോൾ ഈ ഒരു ഓഡിയോയിൽ പറയുന്നത് വളരെ വൈകാരികമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തിയാണെങ്കിൽ അവരെ പെട്ടെന്ന് ആകർഷിക്കുന്ന രീതിയിലാണ് ഈ ഒരു കാര്യം പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒന്നുമില്ല, നമ്മൾ ധൈര്യമായിട്ട് ജീവിച്ചാൽ മതി എന്നുള്ളൊരു കാര്യം. പക്ഷേ നിങ്ങളൊന്ന് മാത്രം ആലോചിച്ച് നോക്കുക, നിങ്ങളുടെ വീട്ടിലോ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിലോ പ്രമേഹമുള്ള ആരെങ്കിലും ഉണ്ടായിരിക്കാം. അപ്പോൾ അവരോടൊന്ന് ചോദിച്ചു നോക്കുക, അവരുടെ വിരലിന് എങ്ങനെയുണ്ട്, അല്ലെങ്കിൽ അവരുടെ കിഡ്നിയുടെ ഫംഗ്ഷൻ എങ്ങനെയുണ്ട്, അവരുടെ കാഴ്ച ശക്തി എങ്ങനെയുണ്ട് എന്നുള്ളതൊക്കെ നിങ്ങളുടെ കഴിഞ്ഞ തലമുറയിൽ ഉള്ളവർക്കൊന്ന് ചോദിച്ചു നോക്കിയാൽ മതിയാകും. ഇപ്പം എൻ്റെ ഫാമിലിയിൽ നോക്കുന്ന സമയത്ത് തന്നെ എത്രയോ പേർക്ക് പ്രമേഹം കാരണം പല്ല് കൊഴിഞ്ഞു പോകുന്നത്, കാല് മുറിച്ച് വെക്കേണ്ടി വന്നൊരവസ്ഥ, അല്ലെങ്കിൽ കണ്ണിൻ്റെ കാഴ്ചശക്തി നഷ്ടപ്പെട്ട ഒരവസ്ഥ, കിഡ്നി ഫെയിലിയർ ആയ ഡയാലിസിസിന് പോകുന്ന അവസ്ഥ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് തെളിവുകൾ. അപ്പോൾ ഷുഗർ എന്ന് പറയുന്ന ഒരു രോഗം ഇല്ല എന്ന് നമ്മൾ പറഞ്ഞ് ഇതിപ്പോൾ പൂച്ചക്കുട്ടി പാല് കുടിക്കുന്ന പോലെയാവും. പണ്ട് ആരോ പറഞ്ഞ ഒരു കാര്യമാണ്. അപ്പോൾ പൂച്ചക്കുഞ്ഞ് കണ്ണു മൂടിയാൽ മറ്റാർക്കും പൂച്ചക്കുഞ്ഞിനെ കാണാൻ പറ്റില്ല എന്ന് പറയുന്ന രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ പ്രമേഹത്തിൽ നമ്മൾ വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രമേഹം നമ്മളെ ബാധിക്കില്ല എന്നുള്ളത് അതൊരു ലോജിക്കല്ല. അപ്പോൾ ബ്ലഡിൽ ഷുഗർ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ശരീരത്തിൽ ഷുഗർ ഉണ്ടെങ്കിൽ അത് തീർച്ചയായും ഓക്സിഡേഷൻ നടക്കുന്നുണ്ട്, ഗ്ലൈക്കേഷൻ നടക്കുന്നുണ്ട്, നമ്മുടെ ശരീരത്തിൽ ഡാമേജ് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ശരീരത്തിൽ ഏറ്റവും മൃദുലമായ അല്ലെങ്കിൽ വളരെ സോഫ്റ്റ് ആയുള്ള വളരെ ടെൻഡർ ആയുള്ള കോശങ്ങളാണ് പെട്ടെന്ന് പെട്ടെന്ന് ഡാമേജ് ആകുന്നത്. നമ്മുടെ kidney, കണ്ണ്, ഞരമ്പുകൾ, ഇതൊക്കെയാണ് ഫസ്റ്റ് എഫക്റ്റ് ആവുന്നത്. അതുകൊണ്ടാണ് കാലിൽ തരിപ്പ് തോന്നുന്നത്, മുറിവ് വന്നാലും പെട്ടെന്ന് ഉണങ്ങാത്തത്, അല്ലെങ്കിൽ മൂത്രത്തിൽ പതപ്പ് കാണുന്നത്, മൂത്രത്തിൽ പ്രോട്ടീൻ്റെ അംശം കാണുന്നത്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും ഈ ഒരു ഷുഗറിൻ്റെ ഡാമേജ് കാരണം കൊണ്ട് തന്നെയാണ്. പക്ഷേ ഈ പറഞ്ഞ കാര്യത്തിൽ ഒരു സത്യമുണ്ട്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മരുന്നുകൾ കൊണ്ട് മാത്രം ഈ ഒരു രോഗം നമുക്ക് പൂർണ്ണമായും ഒഴിവാക്കാൻ പറ്റില്ല. നമ്മളത് ഫുഡിലൂടെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, കൺട്രോൾ ചെയ്യണം. നമ്മൾ ഇത്രയും അധികം അന്നജം കഴിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ നമ്മുടെ ശരീരത്തിൽ വരുന്നത്. മാത്രമല്ല ഇപ്പോഴുള്ള ഓൾമോസ്റ്റ് എല്ലാ ഫുഡ് പ്രൊഡക്ട്സും നമ്മൾ പാക്കേജിങ്ങിലൂടെയാണ് നമുക്ക് കിട്ടുന്നത്. പലതരത്തിലുള്ള സോസുകൾ, പലതരത്തിലുള്ള പിന്നെ ഡ്രസ്സിങ്സ്, പലതരത്തിലുള്ള റെഡി ടു മേഡ് ഫുഡുകളാണ്. നമ്മളൊന്ന് ഹീറ്റ് ചെയ്താൽ മതി, അല്ലെങ്കിൽ നമ്മളൊന്ന് പൊരിച്ചാൽ മതി. അപ്പോൾ അതിലുള്ള ആഡഡ് പ്രിസർവേറ്റീവ്സ്, ആഡഡ് ഷുഗേഴ്സ് എന്ന് തൊട്ട് പല കാര്യങ്ങളാണ് ഇതിന് കാരണമാവുന്നത്. മാത്രമല്ല നമ്മൾ ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് റിഫൈൻഡ് ഓയിൽസ്. റിഫൈൻഡ് ഓയിൽസിൽ ഒമേഗ-6 എന്ന് പറയുന്ന ഒരു കാര്യം വളരെ ഹൈ ആണ്. അപ്പോൾ അതും ഷുഗറും കൂടെ ചേരുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമ്മുടെ ശരീരത്തിൽ ഡാമേജുകൾ കൂടുകയാണ്, നമ്മുടെ ശരീരത്തിൽ ഇൻഫ്ലമേഷൻസ് കൂടുകയാണ്. അപ്പോൾ ഈ ഒരു രോഗം ഇല്ല എന്നുള്ളതല്ല, ഈ ഒരു രോഗത്തിനെ എങ്ങനെ കറക്റ്റായി കൃത്യമായി ഹാൻഡിൽ ചെയ്യണം എന്നുള്ളതാണ്. മെഡിസിൻ എടുക്കേണ്ട ഒരു അവസ്ഥ വരുമ്പോൾ തീർച്ചയായും എടുക്കുക തന്നെ വേണം. പക്ഷേ മെഡിസിൻ എടുത്താലും ഇല്ലെങ്കിലും നിങ്ങൾ ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജിലാണെങ്കിൽ നിങ്ങൾ വെറും ഫുഡിൽ മാത്രം നിങ്ങളൊന്ന് കോൺസെൻട്രേറ്റ് ചെയ്താൽ മതി. ഇത്രയും ഒരു ദിവസം നമ്മൾ കഴിക്കുന്ന അന്നജത്തിൻ്റെ അളവൊന്ന് കുറച്ച് നമ്മൾ കുറച്ചുകൂടെ ഫൈബേഴ്സ് അടങ്ങിയിട്ടുള്ള വെജിറ്റബിൾസ് അധികമായിട്ട് കഴിക്കുക, അല്ലെങ്കിൽ പ്രോട്ടീൻസ് അധികമായിട്ടുള്ള മുട്ട അല്ലെങ്കിൽ ഇറച്ചി മീനൊക്കെ അത് ധാരാളമായി കഴിക്കുക. റിഫൈൻഡ് ഓയിൽസ് മാറ്റി വെച്ച് നല്ല കൊഴുപ്പുകളായിട്ടുള്ള നെയ്യ് അല്ലെങ്കിൽ കോക്കനട്ട് ഓയിൽ, വെളിച്ചെണ്ണ അല്ലെങ്കിൽ അതുപോലെയുള്ള കൊഴുപ്പുകൾ, മീനിൻ്റെ കൊഴുപ്പ് കറി വെച്ച് കഴിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്ന് നിങ്ങൾ ഒതുങ്ങിക്കഴിഞ്ഞാൽ നിങ്ങളുടെ പ്ലേറ്റിലുള്ള ചോറിൻ്റെ അളവ് ഒന്ന് കുറച്ച് പിടിച്ച് ഒരു കാൽ ഭാഗമാക്കി മറ്റുള്ള വിഭവങ്ങൾ അധികമായി കഴിക്കുകയാണെങ്കിൽ ഈ ഒരു കാര്യം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ശരീരത്തിലെ ഡാമേജ് കുറക്കാൻ സാധ്യമാണ്. മാത്രമല്ല നിങ്ങളുടെ ശരീരത്തിലെ വിറ്റമിൻ ഡി ലെവൽസ്, അതേപോലെ മറ്റുള്ള പോഷകങ്ങളുടെ ലെവൽസും ഒന്ന് നിങ്ങൾ നോക്കി വെക്കുകയാണ്, ശ്രദ്ധിക്കുകയാണെങ്കിൽ തീർച്ചയായും ഈ ഒരു രോഗം എന്ന് പറയുന്നത് നമുക്ക് കീഴടക്കാൻ പറ്റുന്ന ഒരു രോഗം തന്നെയാണ്. എന്ന് വെച്ചിട്ട് ഇങ്ങനെ ഒരു രോഗം നമ്മുടെ ശരീരത്തിലില്ല അല്ലെങ്കിൽ ഈ ലോകത്ത് തന്നെ ഇല്ല, അതൊരു സൃഷ്ടിയാണ് എന്ന് നമ്മൾ വിശ്വസിക്കാൻ പാടില്ല. അത് ഭയങ്കരമായൊരു മണ്ടത്തരായി പോവും. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യുക. മറ്റൊരു ഹെൽത്ത് വീഡിയോയുമായി കാണാം. Thank you.